ഹായ് ഗായ്സ്, ഞാനിന്ന് അമ്മമ്മൻ്റെ വീട്ടിലേക്ക് പോയപ്പല്ലേ ദിവസമാണ് ഞാൻ പോവാണ്.
കുഞ്ചൂസ്, കുഞ്ചു,
കോറിക്കാണ് കേട്ടോ. കോറിയിൽ ചൂണ്ടലിടാൻ പോവാണ്.
ടാറ്റ എടുക്ക്.
കോറിക്ക് പോവാണ്. കോറിക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡും കാടാണ് കേട്ടോ.
ഇങ്ങടെ എന്ത് ഇങ്ങോട്ട് തിരിഞ്ഞ.
അവിടെ ഇവിടെ മലയുമാണ്, നല്ല കാടുമാണ്. സമയം വൈകുന്നേരമൊക്കെ ആയിന്. അച്ഛനെ ആടാളെ കൊണ്ടുപോയതാണ്. ഞാൻ ആടാളെ അങ്ങനെ ആട്ടി വരിക കേട്ടോ. അച്ഛനാണെങ്കിലോ അവിടെ പോന്നു കേട്ടോ. ഞങ്ങൾ കൊണ്ടുവരികയായിരുന്നു. അപ്പൊ കോറിയിലെത്താനായി.
കോറി
ഇതിൽ വരികയാണ് കേട്ടോ.
വെള്ളം വരുന്നുണ്ടോ?
വെള്ളമൊക്കെ വരുന്നുണ്ട് ആ സൈഡിൽ കൂടെ.
കോറി നിറഞ്ഞാണ്.
നാളെ ഈ കോറി കൂർക്കാണ്. ഇന്നെ ഉള്ളൂ ഈ വീഡിയോ. ഇനി ഈ കോറിയൊന്നും കാണാൻ പറ്റില്ല. ഇന്ന് ഞങ്ങൾ ഇവിടെ ഈ കോറിയിൽ നീന്താൻ വരുന്നുണ്ട്. അപ്പോൾ പോവാണ്.
അതൊക്കെ കൃഷിക്കുള്ള വെള്ളാണ്.
ഇതൊക്കെ കൃഷിക്കുള്ള വെള്ളമാണ് കേട്ടോ. ഇനി കുറച്ച് അങ്ങോട്ട് പോയാൽ കോറി എത്തി തന്നെ കേട്ടോ കോറി. ഇനി അപ്പുറം പോയാൽ നല്ല കുളമായിരിക്കും കേട്ടോ. അപ്പുറത്താണ് ഞങ്ങൾ ചൂണ്ടൽ ഇടുന്നത്. വലിയ മീനൊക്കെ പണ്ട് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ കോരി കുറച്ചിങ്ങനെ മണലിട്ടിട്ടുണ്ട്. അതുകൊണ്ട് മീൻ പോയിന് കേട്ടോ. പെരും കൊത്തലൊന്നും കൊത്തണില്ല. അതുകൊണ്ട് ഞങ്ങൾ കരുതി ഇതെന്താ കൊത്താത്തേന്നൊക്കെ കരുതി. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ മല. അതൊക്കെ ഇവർക്കൊക്കെയാണ് ഞങ്ങൾ ആടാൾ തീറ്റിക്കാൻ വരല് കേട്ടോ. ഈ മുകളിലൊക്കെ ഞാൻ അമ്മമ്മൻ്റെ അടുത്ത് പോയതായിരുന്നു. അമ്മമ്മ ഞാൻ പുല്ലരിയാൻ പോയതായിരുന്നു കേട്ടോ. ഞാൻ അപ്പം വരും കേട്ടോ. അമ്മ ആണ് വീഡിയോ എടുക്കണത്. ഞാനിങ്ങനെ വരികയായിരുന്നു. ഇനി ഞാൻ പോവാണ് കേട്ടോ. വീട്ടിലേക്ക് തന്നെ പോവാണ്. പിന്നെ ഒരു വീഡിയോയിലൊക്കെ കാണാണ്ട്. പിന്നെ നാളെ ഒരു ടൂർക്കൂലേ, ഇനി ഞങ്ങൾക്ക് വരാനൊന്നും പറ്റുമോ? അന്നോക്കി നല്ലോണം വെള്ളമൊക്കെ ഒലിക്കുന്നുണ്ട്. അത് പിന്നെ നല്ല രസമല്ലേ ഈ വെള്ളമൊക്കെ ഒലിച്ച് പോവാൻ. നല്ല ചോലായിരിക്കൊക്കെ ഉണ്ടല്ലേ.
ഞങ്ങളൊരു ദിവസം ചോലക്കൊക്കെ പോവൂട്ടോ. അപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമൊക്കെ കഴിയണം. അപ്പോൾ ഇങ്ങനെയാണ് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുക. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാവർക്കും ലൈക്കും.
അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. രണ്ട് സൈഡും നല്ല കാടാണ് കേട്ടോ. ഇനി എല്ലാവരും വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം.